navakerala sadas മഞ്ചേശ്വരത്ത് നിന്ന് തുടങ്ങി കണ്ണൂർ എത്തിയപ്പോൾ തുടങ്ങിയതാണ് രക്ഷാപ്രവർത്തനം. നമ്മൾ സി പി എമ്മിൻ്റെയും അതുപോലെ ഡിവൈഎഫ്ഐയുടെയും എസ് എഫ് ഐയുടെയും ഒക്കെ ഗുണ്ടകളെന്ന് പറയേണ്ടി വരും. അവർ കരിങ്കൊടി കാണിച്ച youth congress പ്രവർത്തകരെ പട്ടിയെ തല്ലുന്ന പോലെ തല്ലി എന്ന് പറഞ്ഞാൽ പട്ടിയെ തല്ലുന്ന പോലെ എന്ന് പറയാൻ പറ്റില്ല, അതിനേക്കാളും ഭീകരമായിട്ട് തല്ലി. ചെടിച്ചട്ടി കൊണ്ട്, ഹെൽമറ്റ് കൊണ്ട്, പിന്നെ എന്തൊക്കെയാണ് കൈ കിട്ടിയത് അത് മുഴുവൻ തല്ലി, നടുപിടിച്ചു, തല തല്ലി പൊളിച്ചു, ഇതൊക്കെ നടന്നു. ഇതൊക്കെ കണ്ട മുഖ്യമന്ത്രി പറഞ്ഞത് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാണ്, അവിടെ നടത്തിയത് രക്ഷാപ്രവർത്തനമാണ്, അതിന്റെ മുന്നിലേക്ക് വണ്ടീന്റെ മുന്നിലേക്ക് ചാടിയ ആളെ പിടിച്ചു മാറ്റുക മാത്രമാണ് ഈ പറഞ്ഞ ഡിവൈഎഫ്ഐ പ്രവർത്തകർ ചെയ്തത് എന്ന് മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു മുഖ്യമന്ത്രിയുടെ കണ്ണട ഒന്ന് പരിശോധിക്കണം എന്നുള്ളത്. അപ്പോൾ അവിടെ നടന്ന ആ ഒരു പരാക്രമത്തെ, അക്രമത്തെ, ഗുണ്ടായിസത്തെ മുഖ്യമന്ത്രി ന്യായീകരിച്ചുകൊണ്ട് അതിന് സപ്പോർട്ട് കൊടുത്തപ്പോൾ അത് അവർക്കൊരു വളമായി. പിന്നെ അത് തുടർന്നു. കാര്യം പോലീസ് കേസെടുത്തില്ല, പോലീസ് കേസെടുത്തെങ്കിലും പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടായില്ല. ഈ ഡിവൈഎഫ്ഐക്കാർ ക്രമസമാധാന പ്രശ്നങ്ങൾ നിയന്ത്രിച്ചോളും, അല്ലെങ്കിൽ വരുന്ന യൂത്ത് കോൺഗ്രസ്സുകാരെ നിയന്ത്രിച്ചോളും, നമുക്ക് നോക്കി നിന്നാൽ മതി എന്ന നിലപാട് പോലീസ് എടുത്തു. തൽഫലമായിട്ട് അരീക്കോട്, അതുപോലെ എറണാകുളത്ത്, ആലുവയിലൊക്കെ ഇത്തരം വിഷയങ്ങളുണ്ടായി. പക്ഷെ പത്തനംതിട്ടയിലെത്തിയപ്പോൾ പണി പാലും വെള്ളത്തിൽ കിട്ടി. പത്തനംതിട്ടയിൽ ഇത് തന്നെ ആവർത്തിക്കുമെന്ന് മനസ്സിലായപ്പോൾ യുവമോർച്ചന്റെ കുറച്ച് പ്രവർത്തകർ അവരവിടെ നിന്നു, കാത്തുകെട്ടി നിന്നു. അവർ കരിങ്കൊടി കാണിക്കാൻ തീരുമാനിച്ചു, എല്ലാം കാണിക്കാൻ തീരുമാനിച്ചു. ഏതൊക്കെ രീതിയിലാണോ പ്രതികരിക്കാൻ പറ്റുന്നത് ആ രീതിയിലെല്ലാം പ്രതികരിച്ചാൻ തീരുമാനിച്ചു. എന്നിട്ടത് പ്ലാൻ ചെയ്ത് നിന്നു. ഏത് വഴി നിന്നാലും ഞങ്ങളത് പ്രതികരിച്ചിരിക്കുമെന്ന നിലപാടിൽ അവർ നിന്നു. അതുകൊണ്ട് എന്താ സംഭവിച്ചത്? മുഖ്യമന്ത്രി pinarayi vijayan ഉം കൂട്ടരും വന്നപ്പോൾ അവരെ സപ്പോർട്ട് ചെയ്യുന്ന രക്ഷാപ്രവർത്തകർ, ആ രക്ഷാപ്രവർത്തകർ ആദ്യം വന്നപ്പോൾ അവർക്ക് കാര്യം മനസ്സിലായി, പണി പാലും വെള്ളത്തിൽ കിട്ടുമെന്നുള്ളത്. അവരെ ഗ്ലാസിന്റെ ചില്ല് ഒന്ന് പൊട്ടിയതേ ഉള്ളൂ, പാഞ്ഞു തടിയെടുത്തു. പിന്നെ ആ ഏരിയയിൽ അവരെ കണ്ടില്ല. മുഖ്യമന്ത്രി പോയപ്പോഴും മറ്റ് മറ്റ് അകമ്പടി വാഹനം പോയപ്പോഴും എല്ലാം യുവമോർച്ച പ്രവർത്തകർ റോഡിൽ ഇറങ്ങി നിന്നുകൊണ്ട് അവർ കരിങ്കൊടി വീശി പ്രതിഷേധിച്ചു. ഒരൊറ്റ ഡിവൈഎഫ്ഐക്കാരും അല്ലെങ്കിൽ ജീവൻ രക്ഷാ പ്രവർത്തകർ, പിണറായി നിയമിച്ചിട്ടുള്ള ജീവൻ രക്ഷാ പ്രവർത്തകർ ആരും തന്നെ അവിടെ ഉണ്ടായില്ല. കാരണം അവരുടെ ധൈര്യം അത്രേ ഉള്ളൂ എന്ന് മനസ്സിലായി. എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ തീരുമാനിച്ച ഒരാൾ തോറ്റാൻ മുന്നോട്ട് വന്നാൽ അപ്പൊ തീരും അവരുടെ ധൈര്യം എന്ന് കാണിച്ചുകൊണ്ടാണ് യുവമോർച്ച പ്രവർത്തകരുടെ മുന്നിൽ അവർ തോറ്റമ്പിയത്. ഇറങ്ങിയില്ല, പാഞ്ഞു തടിയെടുത്തു വടിയും കുറുതടിയും കണ്ടപ്പോൾ തന്നെ. എന്നാൽ അത് അവിടെയും കഴിഞ്ഞ് കൊല്ലത്തെത്തിയപ്പോൾ വീണ്ടും പണി പാലും വെള്ളത്തിൽ കിട്ടി. ഇവിടെ യൂത്ത് കോൺഗ്രസ്സുകാർ കാസർഗോഡ്, കണ്ണൂർ മുതൽ അടി വാങ്ങി തുടങ്ങിയതാണ്. യൂത്ത് കോൺഗ്രസ്സുകാർ കരിങ്കൊടി കാണിക്കും, അല്ലെങ്കിൽ പ്രതിഷേധിക്കും. ഈ പറയുന്ന ഡിവൈഎഫ്ഐ അതുപോലെ സി പി എമ്മിന്റെ അനുയായികൾ എന്ന് പറയുന്ന രക്ഷാപ്രവർത്തകർ എന്ന് മുഖ്യമന്ത്രി പേരിട്ട് വിളിക്കുന്ന ഗുണ്ടകൾ അവർ തല്ലി കൈകാലും ഓടിക്കും, വലിയ അക്രമങ്ങൾ ഉണ്ടാക്കും. അവർ തല്ലി ചതച്ചിടുന്ന ആ വ്യക്തികളെ പോലീസ് എടുത്ത് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകും, അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്യും, പിന്നെ വിട്ടഴിക്കും. ഇതൊക്കെയാണ് ഇത് പരിപാടി, കലാപരിപാടികൾ. മുഖ്യമന്ത്രിയുടെ പരസ്യ പിന്തുണയുണ്ട്. അതുപോലെ പോലീസിന്റെ കൂട്ടത്തിൽ നിന്ന്, പോലീസിന്റെ കൂടെ നിന്നാണ് ഈ അക്രമം മുഴുവൻ നടത്തുന്നത്. പിന്നെ നിലവിൽ എന്തൊക്കെ അക്രമം കാണിച്ചാലും പോലീസ് കേസെടുക്കില്ല. കാരണം അവർ ചെയ്യുന്നത് രക്ഷാപ്രവർത്തനമാണല്ലോ, രക്ഷാപ്രവർത്തകരുടെ പേരിൽ കേസില്ല എന്നൊക്കെ ഉറച്ച വിശ്വാസത്തോടെ ഇറങ്ങിയ കൊല്ലത്തെത്തിയ ഡിവൈഎഫ്ഐ പ്രവർത്തകർ അവർ വടിയും കുറുതടിയും കൊണ്ട് ഇറങ്ങിയതേ ഓർമ്മയുള്ളൂ. പിന്നെ യൂത്ത് കോൺഗ്രസ്സുകാർ പതിവിൽ നിന്ന് വിപരീതമായിട്ട് രക്ഷാപ്രവർത്തനം തിരിച്ചങ്ങോട്ട് തുടങ്ങി.
ഈ വന്നിട്ടുള്ള അപകടത്തിൽപ്പെട്ട മുഴുവൻ ഡിവൈഎഫ്ഐക്കാരെയും നന്നായി രക്ഷാപ്രവർത്തനം നടത്തി എന്നാണ് അറിയുന്നത്. കൊല്ലത്തെത്തുമ്പോഴേക്കും സ്വാഭാവികമായിട്ടും യൂത്ത് കോൺഗ്രസ്സുകാരെ പ്രതിഷേധമായിട്ട് ഇറങ്ങും. അങ്ങനെ കരിങ്കൊടിയുമായിട്ട് ഇറങ്ങിയ സമയത്ത് ഡിവൈഎഫ്ഐന്റെ ആൾക്കാർ വളഞ്ഞു. ആ വളഞ്ഞതേ ഓർമ്മയുള്ളൂ. ഇവരുടെ കയ്യിൽ വടിയുണ്ടായിരുന്നു, കുറുതടി ഉണ്ടായിരുന്നു, കമ്പടി ഉണ്ടായിരുന്നു. ഏതായാലും ഇങ്ങോട്ട് ഇതുവരെ ഡിവൈഎഫ്ഐന്റെ പ്രവർത്തകർ എന്ന രക്ഷാപ്രവർത്തകർ എന്തൊക്കെയാണോ ചെയ്തത് അത് മുഴുവൻ തിരിച്ചങ്ങോട്ട് കൊടുത്തു. നമ്മൾ നേരത്തെ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞ കാര്യമാണ്. ഡിവൈഎഫ്ഐന്റെ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ഒരു നേതാവുണ്ട്, അല്ലെങ്കിൽ സി പി എമ്മിന്റെ ഒരു നേതാവുണ്ട്, ഒരു പ്രാദേശിക നേതാവ്. ആ പ്രാദേശിക നേതാവിനെ ആളറിയാതെ പഞ്ഞി കിട്ടും എന്നാ പറഞ്ഞത്. നന്നായിട്ട് പഞ്ഞി കിട്ടും. മൂപ്പർക്ക് കൊടുത്തു മാത്രമേ ശീലം ഉണ്ടായിരുന്നുള്ളൂ. തിരിച്ച് കിട്ടിയപ്പോഴാണ് ഇങ്ങനെയാണ് കിട്ടുന്നതെന്ന് മനസ്സിലായത്. അത് സ്വന്തം അണികളിൽ നിന്ന് തന്നെ കിട്ടിയപ്പോൾ, സ്വന്തം സഹപ്രവർത്തകരിൽ നിന്ന് തന്നെ കിട്ടിയപ്പോൾ അദ്ദേഹം പാർട്ടി പ്രവർത്തനം മതിയാക്കി. അതായത് സി പി എമ്മിൽ നിന്ന് രാജിവെച്ച് മറ്റെങ്ങോട്ടോ പോയി എന്ന് കേട്ടു. അപ്പോൾ അത് കൊടുത്ത് ശീലമുള്ളവർക്ക് കിട്ടി ശീലമില്ല. കിട്ടിത്തുടങ്ങിയപ്പോഴാണ് ഇങ്ങനെയാണ് അടി കിട്ടുന്നത് എന്നവർക്ക് മനസ്സിലായത്. അതുകൊണ്ട് കൊല്ലത്തെത്തിയപ്പോഴേക്കും നല്ല സുന്ദരമായിട്ട് അടി കിട്ടി തുടങ്ങി. എനിക്ക് തോന്നുന്നു യൂത്ത് കോൺഗ്രസ്സുകാർ ഇത് കുറച്ച് നേരത്തെ തുടങ്ങേണ്ടതാണ്. ഇവിടെ നിയമം കയ്യിലെടുത്ത് അതേ നിയമത്തെ എടുത്തുകൊണ്ട് പെരുമാറേണ്ടത് ഒരു പൗരന്റെ ഉത്തരവാദിത്വമൊന്നുമല്ല. നിയമത്തെ അനുസരിച്ച് ആ നിയമത്തിന്റെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റിക്കൊണ്ട് പോകലാണ് ഒരു പൗരന്റെ ഉത്തരവാദിത്വം. നിയമ സംരക്ഷകരായി ഈ പറയുന്ന പൗരന്മാരെ സംരക്ഷിക്കുക എന്നുള്ള ഉത്തരവാദിത്വത്തിന് ഇവിടെ നിയമ ഉദ്യോഗസ്ഥന്മാരുണ്ട്, പോലീസുകാരുണ്ട്, അതുപോലുള്ള മറ്റ് സംവിധാനങ്ങളുണ്ട്. ആ സംവിധാനങ്ങളെ അപ്പാടെ പരാജയപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ നിഷ്ക്രിയമാക്കി നിർത്തിക്കൊണ്ട്, അതല്ലെങ്കിൽ അടിമപ്പണി എടുത്ത് എടുപ്പിച്ചുകൊണ്ടാണ് പോലീസുകാരെ നിഷ്ക്രിയരായി നിർത്തിക്കൊണ്ട് സി പി എമ്മും അതുപോലെ ഡിവൈഎഫ്ഐന്റെ പ്രവർത്തകരെല്ലാം കൂടി യൂത്ത് കോൺഗ്രസ്സുകാരെയും മറ്റു പ്രതിഷേധിക്കുന്നവരെയൊക്കെ തല്ലിക്കൊണ്ടിരുന്നത്. ആരാണോ സി പി എമ്മിനെയും നവകേരള സദസ്സിനെയും മുഖ്യമന്ത്രിയെയും വിമർശിക്കുന്നത് അവരെയൊക്കെ തല്ലി ഒതുക്കുക എന്നുള്ളൊരു മാരക നയമായിരുന്നു. കാരണം ഈ തല്ല് കൊള്ളുന്നവർക്ക് മാത്രമാണ് കേസ്, തല്ലുന്നവർക്കെതിരെ കേസില്ല. അതായിരുന്നു പോലീസ് എടുത്ത നിലപാട്. ഇതുകൊണ്ടാണ് അവർക്ക് വളമായത്. അവരെന്തും ചെയ്യാൻ തയ്യാറായി, എന്ത് ഗുണ്ടായിസം കാണിക്കാൻ തയ്യാറായിരുന്നു. നമ്മൾ യൂണിവേഴ്സിറ്റിയിൽ കണ്ടതാണ് ഗവർണർക്കെതിരെ കറുത്ത ബാനർ കെട്ടാൻ പോലീസ് വാഹനം റോഡിന്റെ സെന്ററിൽ നിർത്തിക്കൊടുത്തത്. ആ പോലീസ് വാഹനത്തിന് മുകളിൽ കയറി നിന്നാണ് കുരുങ്ങിക്കിടന്നിരുന്ന കറുത്ത ബാനർ ശരിയാക്കിയത്. ആ രീതിയിൽ പോലും പോലീസിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ശ്രീ pinarayi vijayan ഉം കൂട്ടരും കേരളത്തിലെ ഈ navakerala sadas എന്നുള്ള പരിപാടി നടത്തിക്കൊണ്ടിരുന്നത്. ഈ ഗുണ്ടായിസം കാണിക്കുന്ന ഡിവൈഎഫിന്റെയും സി പി എമ്മിന്റെയും പ്രവർത്തകർക്ക് അനുകൂലമായി അല്ലെങ്കിൽ അദ്ദേഹം അവരോടൊപ്പമായിരുന്നു പോലീസ് പോലും നിലകൊണ്ടത്. ഇപ്പോൾ കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസമായിട്ടാണ് പോലീസിന്റെ നിലപാട് മാറ്റി തുടങ്ങിയത്, ഗവർണർ ഇഷ്യൂവുമായി വന്ന വന്നതിന് ശേഷം. ഇതൊക്കെ സഹിക്കുന്നതിനൊരു പരിധിയുണ്ടല്ലോ. അതുകൊണ്ടായിരിക്കണം കൊല്ലത്തെത്തിയപ്പോൾ സി പി എമ്മിന്റെയും അതുപോലെ തന്നെ ഡിവൈഎഫ്ഐയുടെയും രക്ഷാപ്രവർത്തകരുടെ ആ രക്ഷാ ദൗത്യം അവിടുത്തെ യൂത്ത് കോൺഗ്രസ്സുകാർ ഏറ്റെടുത്തത്. അവരുടെ നേതാക്കന്മാരെ കരുതൽ തടങ്കലിൽ നേരത്തെ തന്നെ മാറ്റിയിട്ടുണ്ടായിരുന്നെങ്കിലും അണികൾ വ്യക്തമായ ഒരു നിലപാടോടുകൂടി എന്ത് ചെയ്യണമെന്ന് വ്യക്തമായ തീരുമാനത്തോടുകൂടി നിലയുറച്ചിരുന്നത് കൊണ്ടാണ് ഈ ഡിവൈഎഫ്ഐന്റെ പ്രവർത്തകർ അല്ലെങ്കിൽ സി പി എമ്മിന്റെ പ്രവർത്തകർ, ജീവൻ മുഖ്യമന്ത്രിയുടെ ഭാഷയിൽ പറഞ്ഞാൽ ജീവൻ രക്ഷാ പ്രവർത്തകർ, ജീവൻ രക്ഷാ പ്രവർത്തനം തുടങ്ങിയപ്പോൾ തന്നെ ആ പ്രവർത്തനം ഏറ്റെടുത്തുകൊണ്ട് യൂത്ത് കോൺഗ്രസ്സുകാർക്ക് ചെയ്യാൻ പറ്റിയത്. ഏതായാലും ഇങ്ങനെയാണ് രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ അതിന്റെ ഫലം കിട്ടുന്നത് എന്ന് ചില ഡിവൈഎഫ്ഐക്കാരെങ്കിലും അല്ലെങ്കിൽ ചില സി പി എംകാരെങ്കിലും മനസ്സിലാക്കിയത് നന്നായി. കാസർഗോഡ് മുതൽ കണ്ണൂർ മുതൽ തുടങ്ങിയതാണല്ലോ.